ജൂൺ പത്തൊൻപതിന് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, യു ഡി എഫ് അല്ലെങ്കിൽ യു ഡി എഫ് ആയിരിക്കാം വിജയത്തിന് സാധ്യത കൂടുതലെന്നാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത്. യു ഡി എഫിൽ തന്നെ ആരായിരിക്കും സ്ഥാനാർത്ഥി എന്നുള്ളത് ഇതുവരെ തീരുമാനമായിട്ടില്ല. എന്നാൽ ആര്യാടൻ ഷൗക്കത്ത് ആയിരിക്കുമെന്ന പല അഭ്യൂഹങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് സംസാരിക്കാനുള്ളത് അൻവറിന്റെ പി വി അൻവറിന്റെ പുതിയ ഒരു തീരുമാനത്തെക്കുറിച്ചാണ്. ഈ ഒരു ഇലക്ഷൻ പ്രഖ്യാപിച്ച സമയത്ത് അൻവർ പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു, U D F U D എഫില് V S Joy Joy ആണ് നിൽക്കുന്നതെങ്കിൽ പൂർണ്ണ പിന്തുണയുണ്ടാകുമെന്നായിരുന്നു അൻവർ അന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്നലെ ഇന്നലെ അൻവറിന്റെ പ്രസ്താവനയിൽ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. ഏത് ചെകുത്താനാണെങ്കിലും പിണറായിസത്തിനെതിരായി നിൽക്കുന്നവനാണെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുമെന്നൊരു പ്രഖ്യാപനമാണ് ഇന്നലെ നടത്തിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു അൻവറിന് ആദ്യം മുതലേ ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായി വരുന്നതിനോട് യോജിപ്പില്ലാതിരുന്നൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് മാറി ആര്യാടൻ ഷൗക്കത്ത് ആയിരിക്കാം സ്ഥാനാർത്ഥി എന്നുള്ളൊരു അഭ്യൂഹങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യത്തിലാണെന്ന് തോന്നുന്നു അയാൾ ഇങ്ങനെ അല്ലെങ്കിൽ അദ്ദേഹം ഇങ്ങനെ ഒരു മലക്കം മറിയൽ നടത്തി ഏത് ചെകുത്താനാണെങ്കിലും എന്ന് എടുത്തു പറഞ്ഞിട്ടുള്ളത്.
എനിക്ക് തോന്നുന്നു ഇനി പി വി അൻവറിന്റെ നീക്കം എന്തായിരിക്കും എന്നത് വളരെ ദുരൂഹമാണ്. പി വി അൻവർ നേരത്തെ എല്ലാം പറഞ്ഞിരുന്നത് ആരാണെങ്കിലും ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യും എന്ന രീതിയിലേക്കായിരുന്നു പറഞ്ഞിരുന്നത്. കഴിഞ്ഞ ദിവസം വരെ വി എസ് ജോയിക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായി വി എസ് ജോയി വന്നു കഴിഞ്ഞാൽ ഞാൻ പൂർണ്ണ പിന്തുണ എൻ്റെ മനസ്സ് നിറയെ നൽകുമെന്നൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നുവെങ്കിലും കഴിഞ്ഞ ദിവസം ആര്യാടൻ ഷൗക്കത്താണ് ഏകദേശ ധാരണ എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞതുകൊണ്ടാകാം അദ്ദേഹത്തിന്റെ നിലപാട് ഒറ്റയടിക്ക് മാറ്റി. അദ്ദേഹം ഒരു നിറം മാറുന്ന ഒന്നിനെ പോലെയാണ് പെട്ടെന്ന് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം നിലമ്പൂരിനെ സംബന്ധിച്ച് നിലമ്പൂര് ആര്യാടൻ മുഹമ്മദ് തൊട്ട് അവരൊരു പാരമ്പര്യമായി കൊണ്ട് നടക്കുന്ന ഒരു സീറ്റായിരുന്നു. അത് അവരുടെ ഷുവർ സീറ്റുകളിൽ ഒന്നായിരുന്നു നിലമ്പൂർ എന്ന് പറയുന്നത്.
അതെ
പക്ഷേ അവിടേക്കാണ് പി വി അൻവർ എന്ന് പറയുന്ന ഒരാൾ സ്വതന്ത്രനായിട്ട് വന്ന് മത്സരിച്ച് എൽ ഡി എഫ് സ്വതന്ത്രനായിട്ട് മത്സരിച്ച് വിജയിക്കുകയും പിന്നീട് അദ്ദേഹത്തിനെ തട്ടകമാക്കി മാറ്റുകയും ചെയ്യുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ഓഫീസ് തന്നെ ഈ ആര്യാടൻ മുഹമ്മദിന്റെ വീടിന്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഓഫീസും തുറന്നു വെച്ചിരിക്കുന്നത് എന്നത് മറ്റൊരു കാര്യം. എന്ത് തന്നെയാണെങ്കിലും നിലമ്പൂരിനെ സംബന്ധിച്ച് പി വി അൻവറിന് കൃത്യമായിട്ടുള്ള ബെൽറ്റുകളുണ്ട് അവിടെ.
അതെ
കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചുങ്കത്തറ അവിടെ ബൈ ഇലക്ഷൻ നടക്കുമ്പോൾ അത് എൽ ഡി എഫിൽ നിന്നും യു ഡി എഫിലേക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് അൻവർ നടത്തിയ നീക്കങ്ങളെല്ലാം യു ഡി എഫുകാരെ വരെ സംബന്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അവിടുത്തെ സ്ഥാനാർത്ഥി ആര് വേണം എന്നുള്ളത് അത് യു ഡി എഫിൻ്റെയാണ് തീരുമാനം. അപ്പം എൽ ഡി എഫിനെ സംബന്ധിച്ചിപ്പോൾ വരുന്ന വാർത്തകൾ എന്ന് പറയുന്നത് മുഖ്യമന്ത്രി സ്വരാജിനോട് മത്സരിക്കാൻ പറഞ്ഞു എന്നൊക്കെയാണ് വരുന്ന വാർത്തകളും റിപ്പോർട്ടുകളും ഒക്കെ അറിയുന്നത്. എന്താണെങ്കിലും അവർക്ക് കൃത്യമായിട്ടുള്ള ധാരണകൾ ഉണ്ടാകാം ആരായിരിക്കാം അടുത്ത സ്ഥാനാർത്ഥി എന്ന്. ഇപ്പം എം സ്വരാജ് ആണെങ്കിൽ പോലും അദ്ദേഹം നിലമ്പൂരുമായി ബന്ധപ്പെട്ട് ഒരുപാട് വർഷങ്ങളായി നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. എന്താണെങ്കിലും എന്താണ് ബി ജെ പിയുടെ കാര്യം എന്നത് വളരെ ദുരൂഹമാണ്. ബി ജെ പിയെ സംബന്ധിച്ചൊരു പതിനായിരം തൊട്ട് പന്ത്രണ്ടായിരം വോട്ട് വരെ ബി ജെ പിക്ക് കൃത്യമായിട്ടുള്ള സ്ഥലമാണ് നിലമ്പൂർ എന്ന് പറയുന്നത്. അപ്പം അവിടെ ബി ജെ പി മത്സരിക്കുമോ ഇല്ലയോ എന്നത് കൃത്യമായിട്ട് ബി ജെ പി ഇപ്പോഴും വ്യക്തമാക്കിയിട്ടില്ല. ബി ജെ പിക്ക് സ്ഥാനാർത്ഥി ഉണ്ടെന്ന് ഇടയ്ക്ക് പറയും, ഇടയ്ക്ക് ബി ജെ പി തന്നെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ അവിടെ മത്സരിക്കുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങൾ എന്തിനാണ് മത്സരിക്കുന്നത് എന്ന രീതിയിലേക്കൊക്കെ അവർ പറഞ്ഞിരുന്നു.
ഇല്ലെന്ന് ഇടയ്ക്ക് പറയും.
പക്ഷെ ഇപ്പോഴും ദുരൂഹമാണ്. ഇനി അഥവാ ബി ജെ പി അവിടെ മത്സരിക്കുന്നില്ല എന്നിരിക്കെ ബി ജെ പി മത്സരിക്കുന്നില്ലെങ്കിൽ അവിടെ ആ ഒരു പതിനായിരം തൊട്ട് പന്ത്രണ്ടായിരം വരുന്ന വോട്ട് എവിടേക്ക് മാറി, അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പം യു ഡി എഫ് ആണെങ്കിലും എൽ ഡി എഫ് ആണെങ്കിലും ഇപ്പം യു ഡി എഫ് വിജയിച്ചു കഴിഞ്ഞാൽ എൽ ഡി എഫ് പറയാൻ പോകുന്നത് ബി ജെ പിയുടെ വോട്ട് വാങ്ങി വിജയിച്ചു.
അതെ, യു ഡി എഫ് പറയുന്നതും ഇതേ കാര്യം തന്നെ.
എൽ ഡി എഫ് വിജയിച്ചാൽ യു ഡി എഫ് പറയാൻ പോകുന്നത് ബി ജെ പിയുടെ വോട്ട് വാങ്ങി എൽ ഡി എഫ് വിജയിച്ചു, ഇതായിരിക്കും പറയാൻ പോകുന്നത്. പക്ഷെ അവിടുത്തെ ഒരു ഏകദേശ സമനില എന്ന് പറയുന്നത് കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള സമനിലയാണ്. കാരണം പിണറായിക്കെതിരെ പറഞ്ഞ് അല്ലെങ്കിൽ എൽ ഡി എഫിനെതിരെ ആഞ്ഞടിച്ചിട്ടാണ് അൻവർ അവിടെ നിന്ന് വിടുന്നത്. അതായത് ആ സ്വതന്ത്ര അൻവർ രാജിവെക്കുന്ന അവസ്ഥയിലേക്ക് പോകുന്നത്. നമുക്കറിയാം പി ശശിയുമായൊക്കെ ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ആരോപണങ്ങളാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അൻവർ ഉന്നയിച്ചിരിക്കുന്നത്. അൻവർ അതിനു മുമ്പ് ആരായിരുന്നു? സി പി എമ്മിനെ സംബന്ധിച്ച് സി പി എമ്മിന്റെ സൈബർ കടന്തലുകളുടെ രാജാവും സി പി എമ്മിനെ നിയന്ത്രിച്ചുകൊണ്ടിരുന്നതും അദ്ദേഹം പറയാത്ത അഴിമതി കഥ കഥകളില്ല. അപ്പം പ്രതിപക്ഷ നേതാവിനെതിരെയൊക്കെ ഇരുന്നൂറ്റമ്പത് കോടിയുടെ അഴിമതിയൊക്കെയാണ് പി വി അൻവർ ഇടയ്ക്ക് വെച്ച് പറഞ്ഞിരുന്നത്. അപ്പൊ അത്രയും രൂക്ഷമായിട്ട് യു ഡി എഫുകാരെ ആഞ്ഞടിച്ചിരുന്ന അൻവർ പെട്ടെന്ന് സ്റ്റാൻഡ് മാറ്റുന്നു, പെട്ടെന്ന് പിണറായി വിജയനെതിരെ ആഞ്ഞടിക്കാനുള്ള ശ്രമത്തിലേക്ക് പോകുന്നു. അല്ലെങ്കിൽ അത് ആദ്യത്തെ ദിവസങ്ങൾ നമ്മൾ നോക്കിയാൽ മതി, അൻവർ പറയുന്ന കാര്യങ്ങൾ കൃത്യമാണെന്ന് ഇവിടുത്തെ എല്ലാ സൈബർ എൽ ഡി എഫുകാരും അല്ലെങ്കിൽ സൈബർ കമ്മികളും എല്ലാം പറഞ്ഞു നടന്നൊരു കാര്യമാണ്.
അതെ
പക്ഷെ പെട്ടെന്നൊരു യു ടേൺ ആയിരുന്നു. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തിരിച്ച് ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ അവരുടെ ക്യാപ്സ്യൂളുകളെല്ലാം മാറുകയും തിരിച്ച് അൻവറിനെതിരെ ആഞ്ഞടിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്കായിരുന്നു പിന്നീട് പോയത്. പിന്നീട് അൻവർ ഒരു ഒറ്റുകാരനാവുകയും അൻവറിനെ ഒറ്റപ്പെടുത്തുകയും എൽ ഡി എഫ് ചെയ്തതിനെ തുടർന്ന് അൻവർ രാജിവെക്കുകയാണ്. രാജിവെച്ചതിന് ശേഷം എന്താണ്, അവിടുത്തെ ജനങ്ങളുമായി ബന്ധപ്പെട്ട് അവിടുത്തെ മലയോര മേഖലയിലെ ആളുകൾ മൃഗങ്ങൾ ആക്രമിച്ച് മറ്റുന്നതുമായി ബന്ധപ്പെട്ട് അതെ ഇടപെടുകയും അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം സമരം നടത്തുകയും സമരവുമായി ബന്ധപ്പെട്ട് രാത്രിക്ക് രാത്രി അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് അദ്ദേഹത്തിന് വീരപരിവേഷമൊക്കെ കൊടുക്കുന്നതെല്ലാം നമ്മൾ കണ്ടതാണ്.
അതെ, പൊതുജനങ്ങൾക്കുണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളിലും എന്താ മുൻകൈ എടുത്തിടപെടുന്നു.
പക്ഷേ ഈ നിലമ്പൂർ ഇലക്ഷനിൽ അൻവർ എഫക്റ്റ് ചെയ്യുമോ അൻവർ എഫക്റ്റ് ചെയ്യുമോ എന്നത് വലിയൊരു ചോദ്യം തന്നെയാണ്. അപ്പം ആ ചോദ്യത്തിന് ഉത്തരം എന്ന് പറയുന്നത് അൻവർ ഒരു ഭൂരിപക്ഷം ആളുകളെയും എഫക്റ്റ് ചെയ്യുന്നത് കുറവായിരിക്കാം. പക്ഷേ അൻവറിന്റെ നിലപാടുകൾ അവിടെ തന്നെ ഉണ്ട്. എൽ ഡി എഫുമായി ബന്ധപ്പെട്ടിട്ടാണ് അൻവർ പിന്മാറി നിൽക്കുന്നത്.
അതെ,
അപ്പം അൻവർ രാജിവെക്കേണ്ട കാര്യം വന്നതുകൊണ്ടാണ് എൽ ഡി എഫിലെ അഴിമതികൾ തുറന്നു പറഞ്ഞുകൊണ്ടും എൽ എൽ ഡി എഫിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിലനിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അത് യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ്.
അതുകൊണ്ട് തന്നെ പൊതുജനം കൂടുതലും യു ഡി എഫിനെ സപ്പോർട്ട് ചെയ്യാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ നിലമ്പൂരിൽ നമ്മൾ കണ്ടുവരുന്നത്.
അതെ, തീർച്ചയായും. പക്ഷെ എന്താണെങ്കിലും ബി ജെ പി അതിലെടുക്കുന്ന സ്റ്റാൻഡ് അത് ദുരൂഹത ഇപ്പോഴും നിറഞ്ഞിരിക്കുകയാണ്. അത് ആർക്ക് അനുകൂലമാകുമെന്നത് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറമാണ്. ഒരു പന്ത്രണ്ടായിരം പതിനയ്യ ഒരു പതിനായിരം പന്ത്രണ്ടായിരം വോട്ട് എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ വോട്ടാണ്.
അതെ
ഒരു ആ ഒരു വിഭാഗം വോട്ട് എവിടേക്ക് ചോരും അല്ലെങ്കിൽ എവിടേക്ക് ചെന്ന് ചേരും എന്നത് കൃത്യമായി നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയില്ല. ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്ക് അതിനൊരു ഉത്തരം നമുക്ക് എന്തായാലും കിട്ടും.
ഇപ്പോൾ ചേട്ടൻ പറഞ്ഞു ബി ജെ പിയുടെ തീരുമാനം എന്തായിരിക്കും എന്നുള്ള ദുരൂഹമാണെന്നുള്ളത്. ഇതേ ബി ജെ പി തന്നെയായിരുന്നു ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സാഹചര്യത്തിൽ ഇന്നലെ സർജിക്കൽ സ്ട്രൈക്ക് പോലെ ഷോൺ ജോർജിനും നവ്യ ഹരിദാസിനെ പോലുള്ള സ്ഥാനാർത്ഥികളെ നിർത്താൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു പ്രഖ്യാപനം കൂടി നടത്തിയിട്ടുള്ളത്. അത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോഴും സ്ഥിരത ഇല്ലാത്തൊരു കാര്യം തന്നെയാണ്. ഇതേ ബി ജെ പി വീണ്ടും
അല്ല, ഇതിനകത്ത് മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂൺ രണ്ട് വരെ നമുക്ക് നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ സമയമുണ്ട്.
പത്രിക നൽകാം.
ഈ സമയത്തിനുള്ളിൽ അവരെന്തായാലും ഇവരുടെ ആരാണ് സ്ഥാനാർത്ഥികൾ എന്നുള്ളത് മൂന്ന് പാർട്ടികളും പ്രഖ്യാപിക്കും. ഇനി പ്രഖ്യാപിക്കുന്നില്ല എങ്കിൽ അത് ബി ജെ പി മാത്രമായിരിക്കും പ്രഖ്യാപിക്കാതിരിക്കുന്നത്. ബാക്കി രണ്ട് പാർട്ടികളും എന്തായാലും കൃത്യമായി അത് പ്രഖ്യാപിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഇതിനകത്ത് അൻവർ ഒരു ഏറ്റവും കൂടുതൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അൻവർ ഒരു ബി ജെ പിയുടെ ചാരനാണോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ചെന്നായെ പോലെയാണ് അൻവർ പെരുമാറുന്നത്.
ആട്ടിൻതോണ ആട്ടിൻതോലണിഞ്ഞ ചെന്നായയായിട്ടാണ് ഇപ്പൊ അൻവറിനെ മാധ്യമങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുന്നത്
അതെ, ആട്ടിൻതോലിന്റെ ചെന്നായെ പോലെയാണ് അൻവർ എന്നെല്ലാം പറഞ്ഞ് മാധ്യമങ്ങൾ വലിയ രീതിയിലാണ് അൻവറിനെ ഇതാക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം അൻവർ തന്നെയാണ്. ഇത്രയും കാലം അൻവർ പറഞ്ഞതിൽ നിന്നും പെട്ടെന്ന് അൻവർ മാറി പറ മാറ്റി പറയുകയും ഇനി എൽ ഡി യു ഡി എഫിനെ അൻവർ സപ്പോർട്ട് ചെയ്യുമോ അല്ലെങ്കിൽ യു ഡി എഫിനെ എങ്ങനെയാണ് അൻവർ ചരടുവലിയിൽ നിയന്ത്രിക്കാൻ പോകുന്നതെന്നെല്ലാം വലിയ ചോദ്യങ്ങളാണ്. കാരണം യു ഡി എഫിന് അവർക്ക് കൃത്യമായിട്ടുള്ള തീരുമാനങ്ങളുണ്ട്. ആരായിരിക്കും അവരുടെ സ്ഥാനാർത്ഥി എന്നത് അതെല്ലാം അവരുടെ കാര്യം തന്നെയാണ്.
സ്ഥാനാർത്ഥി എന്നുള്ളത്.
അത് അവർ യു ഡി എഫ് തന്നെ തീരുമാനിക്കേണ്ട കാര്യമാണ്. പക്ഷേ യു ഡി എഫിൽ ഇല്ലാത്ത ഒരാളാണ് അൻവർ. അൻവറിന് യു ഡി എഫുമായി ഒരു ബന്ധവുമില്ല. അപ്പോൾ അൻവറിന് അത് നിയന്ത്രിക്കാൻ കഴിയില്ല. അൻവറിന്റെ ഒരു എനിക്ക് തോന്നുന്നു ചിന്താഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ വി എസ് ജോയിയുമായിട്ട് അൻവറിന് കൃത്യമായിട്ടുള്ള ബന്ധങ്ങളുണ്ട്. അപ്പം വി എസ് ജോയിയെ വെച്ച് കൃത്യമായി നിലമ്പൂരിൽ ചരടുവലികൾ നടത്താൻ കഴിയുമെന്നായിരുന്നു അൻവറിന്റെ ഒരു ചിന്തിച്ചിരുന്നത്.
അതെ, അൻവർ ചിന്തിച്ചിരുന്നത്, ആദ്യം തീരുമാനിച്ചിരുന്നത്
പക്ഷെ അതെല്ലാം കൈവിട്ടു പോവുകയും ആര്യാടൻ ഷൗക്കത്ത് എന്ന പേരിലേക്ക് യു ഡി എഫ് വന്നു ചേരുമ്പോൾ
തന്റെ കയ്യിൽ നിന്നും നിലമ്പൂരിന്റെ ഒരു ആ ഒരു സ്വാധീനം ഇല്ലാതെ പോകും.
അത് ആ ഒരു ചരട് വലിക്കാൻ പിന്നെ കഴിയില്ല എന്നൊരു തോന്നൽ കൊണ്ടായിരിക്കാം അദ്ദേഹം ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രസ്താവനയും അല്ലെങ്കിൽ വിമർശനങ്ങളുമായിട്ട് വരുന്നത്.
അതെ,
എന്ത് തന്നെയാണെങ്കിലും ഇനി നിലമ്പൂരിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
കാത്തിരുന്ന് കാണേണ്ടതാണ്.